Hello guys, welcome back to YouTube channel okay Kanmani. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ, യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് ഏറ്റവും സന്തോ എനിക്ക് എനിക്ക് മദർശരണം happy അല്ലേ
ഹാപ്പിയാണ്.
ഗൈസ്? അപ്പം നമുക്ക് അത്രയും happy ആയിട്ടുള്ളൊരു ഒരു ദിവസമാണ് കേട്ടോ. കാരണം എനിക്ക് ആദ്യമായിട്ട് yutube revenue കയറിയൊക്കെയാണ് ഗൈസ്. കാരണം ഞാനിപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട് തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് ആക്ഷൻ ബ്ലോക്ക് കിട്ടി. അങ്ങനെ കുറേ നാൾ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് തോന്നുന്നു ചാനൽ വെറുതെ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കണേ. പക്ഷെ വീഡിയോസും ഒന്നും ഞാൻ ഇട്ടിരുന്നില്ല, ഒരു കാര്യം ഇട്ടിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റയിൽ വെറുതെ ഇങ്ങനെ റീൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ഇട്ട് നോക്കിയതാണ്. പക്ഷെ അത് കുറേ വീഡിയോസൊക്കെ മില്യൺ അടിച്ചിട്ടുണ്ട്. ആറ് മില്യൺ, മൂന്ന് മില്യൺ, ഒരു മില്യൺ അങ്ങനെ കിട്ടിയിരുന്നു. അതിൽ ഒരു വീഡിയോയ്ക്ക് മൂന്ന് മില്യൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വീണ്ടും ഇട്ടു. അപ്പൊ അത് വൺ മില്യൺ കയറി. പക്ഷേ ലാസ്റ്റ് ചാനൽ രണ്ടു മാസം കൊണ്ട് എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആക്ഷൻ ബ്ലോക്ക് കിട്ടിയത്. റീയൂസർ കണ്ടന്റിന്റെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയിട്ട് ഒരു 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 വർഷത്തോളം ഞാനിങ്ങനെ ഇരുന്നിട്ടുണ്ട്. കാരണം വീഡിയോസ് ഇടാം, നമുക്ക് പോസ്റ്റൊക്കെ ചെയ്യാം, പക്ഷെ നമുക്ക് റവന്യൂ കയറില്ല, മോണിറ്റൈസേഷൻ ഒക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, ആ രീതിക്കായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇതാ ഇത് കഴിഞ്ഞ ജൂണിലൊക്കെയാണ് ഞാൻ പിന്നെയും വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ചാനൽ ഒന്നും കൂടി സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മുപ്പത് കെ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഞങ്ങളിപ്പോ പോണത് എവിടേക്കാന്നറിയോ? ഇന്ന് ഞങ്ങള് മുക്കം എവിടേക്കാ ചേട്ടാ?
മുക്കത്തേക്ക്.
മുക്കത്തേക്കാണ് പോകുന്നത്, വേറെ ഒന്നിനുമല്ല. അപ്പൊ എന്റെ ഫസ്റ്റ് ഒരു ഏണിങ്സ് ഏണിങ്സ് ഞാൻ ആദർശേട്ടന് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കാണിച്ചറിയാം, അപ്പൊ കാണിച്ചേരട്ടാ.
അപ്പൊ നമ്മൾ എന്തായാലും കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത് എന്റെ സ്വന്തം പൈസയ്ക്ക് വേണ്ടിയിട്ടും ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ആദർശേട്ടൻ എന്താ പറയാനുള്ളത് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്? സംസാരിക്കേ കുറച്ച് കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പറ.
പറയോ, വണ്ടി ഓടിക്കണ്ടേ?
ഓ ശരിയാ ഗൈസ്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും ഒരു ഏണിങ്സ് കിട്ടണം എന്നുള്ള രീതിക്ക് തുടങ്ങിയതൊന്നുമല്ല. അങ്ങനെ ഏണിങ്സ് വേണമെങ്കിൽ ഞാനിങ്ങനെ എല്ലാ ദിവസവും വീഡിയോ ഇട്ടിട്ട് അങ്ങനെയൊക്കെ എനിക്ക് തോന്നണം ഗൈസ്. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ ഞാൻ പറയാറില്ലേ, എല്ലാ വീഡിയോസും ഞാൻ എടുത്ത് വെക്കും, ലാസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ അങ്ങനെ ഞാൻ നിസ്സാരമായിട്ട് എൻ്റെ ചേച്ചി, ദൃശ്യ ചേച്ചി അവരൊക്കെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യണതാ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനൊരു തരി പോലും ഒരു ഹാർഡ് വർക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ എൻ്റെ അങ്ങനെ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഒരിക്കലും ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും, എനിക്ക് തോന്നുമ്പോൾ പോസ്റ്റ് ചെയ്യും. അങ്ങനെ പെട്ടെന്നൊക്കെ ഒരു എൻ്റെ സ്വന്തം റവന്യൂ എന്നൊക്കെ പറയുന്ന രീതിക്കായപ്പോഴേക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. അക്കൗണ്ടിലേക്ക് പൈസ കയറിയപ്പോൾ ആദർശാണ് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്തേലൊക്കെ പറ.
എന്റെ കൈ കടയുന്നുണ്ട് ഗൈസ് ഇങ്ങനെ പിടിച്ചിട്ട് കേട്ടോ. ഞങ്ങളിപ്പോ കെട്ടാങ്കല്ല് കെട്ടാങ്കല്ല് കഴിഞ്ഞു, മണാശ്ശേരി എത്തിയിട്ടുണ്ട്.
താങ്കളല്ല മണാശ്ശേരി ആയി.
കാരണം ദൃശ്യേച്ചി അവിടെ ഒപ്പം ഉണ്ടായിരുന്നു. ചേച്ചീനെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങള് എന്തായാലും അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. എന്റെ മുടി മുറിച്ചു ഗൈസ്, കണ്ടോ? ഇപ്പൊ ആകെ വൃത്തികേടായേക്കാണ്. പക്ഷെ കുറച്ചും കൂടി വളർന്ന സെറ്റ് ഔട്ടാ. വെട്ടിയപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് വണ്ണുള്ള കാരണം എനിക്ക് അധികം സ്യൂട്ട് ആവില്ല ഷോർട്ട് ഹെയർ. കുറച്ചുകൂടി
അച്ഛൻ ഈ വീഡിയോ കാണും, അച്ഛൻ ഈ വീഡിയോ കാണും.
അച്ഛൻ കാണും. അച്ഛൻ കണ്ടിട്ടില്ല ഞാൻ മുടി വെട്ടിയത്. അച്ഛൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ഇതൊക്കെ ചെയ്തിട്ടാണ് നടക്കണ്ടായിരുന്നത്. കാരണം ഞാൻ മുടി ഇങ്ങനെ വീട്ടിൽ കെട്ടിക്കാറ്, ഇങ്ങനെ മടക്കി വെക്കും. അതെ, അത്രേ ഉള്ളൂ ഇപ്പൊ മുടി. തടിച്ചു ഗൈസ്. എനിക്ക് എന്തായാലും തടി കുറയ്ക്കണം. കാരണം എൻ്റെ മുഖം നോക്കൂ, മുഖം ആകെ തടിച്ച് ടോട്ടൽ ഞാൻ നന്നായി വെയിറ്റ് കയറിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ജിമ്മിൽ പോവാണ്.
പോവാണ്. ഇനി ആനിവേഴ്സറി കഴിയട്ടെ. അപ്പൊ ആനിവേഴ്സറി ആണ് രണ്ടാം തീയതി ഏപ്രിലില്.
യെസ്, ഏപ്രിൽ രണ്ടാം തീയതി നമ്മുടെ ആനിവേഴ്സറി, സെക്കൻഡ് ആനിവേഴ്സറി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത്രയും നാളിങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നല്ല രീതിക്ക് വണ്ണം വെച്ചിട്ടുണ്ട്. ഒരു പത്ത് കിലോൻ്റെ അടുത്തിപ്പോൾ ഞാൻ കൂടി മുന്നത്തേക്കാളും. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് തടിയൊക്കെ കുറയ്ക്കണം ഗൈസ്. അല്ലെങ്കിൽ എന്നെ കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല. ഞാൻ തള്ളച്ചി പോലെ ആയിട്ടുണ്ട്. എന്തായാലും തടി കുറയ്ക്കണം. ഇപ്പം നമ്മൾ ഓക്കെ ആണ് കേട്ടോ. അപ്പം ഞാനിപ്പം ഇവിടെ വന്നു, കോഴിക്കോട് വന്നു. ഇത്രയും നാൾ വീട്ടിലായിരുന്നു. അപ്പോൾ അമ്മേനെ നന്നായിട്ട് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഞാൻ എന്താണെന്നറിയോ ശരിക്കും പോരാൻ കാരണം കാരണം അത് ഈ മുതലിനെ ആദർശമായിട്ട് ഒറ്റയ്ക്ക് ഇവിടെ ഉള്ളപ്പോഴേക്ക് എന്തോ ഒരു വിഷമം. കാരണം അവിടെ എന്ന് പറയുമ്പോൾ, വീട്ടിലെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, അമ്മയുണ്ട് അച്ഛനുണ്ട്. പക്ഷെ ഞാൻ വീട്ടിൽ തന്നെയാണ് ഇരിക്കുക. പക്ഷെ ആദർശമായിട്ട് ഇവിടെ ഒറ്റയ്ക്കാവോ അങ്ങനത്തെ ഒരു വിഷമം കൊണ്ടാണ് ഞാൻ പോകുന്നത്. ആദർശാണ്ട് അച്ഛൻ ഞാൻ ഒരു ജാതി ഡയലോഗ് എൻ്റെ അടുത്ത് അലക്കും. എൻ്റെ അടുത്ത് പറയുന്ന ഡയലോഗ് പറ
ഒന്നുമില്ല, ഉറക്കം വരുന്നല്ല.
പറ എൻ്റെ അടുത്ത് ഭയങ്കര ഡയലോഗടിയാണ്. നീ ഇല്ലാതൊക്കെ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ ഞാൻ അത് കണ്ട് എനിക്ക് പാവം തോന്നും ചെയ്യും. ഇപ്പൊ ഞാൻ ഡോക്ടറുടെ അടുത്ത് ഗൈസ്, ഞാൻ ഇപ്പൊ സംസാരിച്ചതൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടുമോന്നൊക്കെ അറിഞ്ഞൂടാ. കാരണം ഞാൻ സ്പീക്കറിന്റെ അവിടെയാണ് കൈ വെച്ചേക്കുന്നത് കേട്ടോ. അത് കാരണം ഇത്ര നേരം സംസാരിച്ചത് വെള്ളത്തിലായോ എന്നൊക്കെ ചെറിയ സംശയമുണ്ട്. ഞാൻ ഡോക്ടറുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി ഇനി റെസ്റ്റ് എടുക്കണോന്നൊക്കെ. അപ്പൊ ഡോക്ടർ പറഞ്ഞപ്പോ ഇനിയും റെസ്റ്റ് എടുത്താൽ ഞാൻ ഇനിയും വെയിറ്റ് കയറും, അതുപോലെ തന്നെ ഇനി പി സി ഒ ഡി ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ പതുക്കെ എക്സസൈസ് ചെയ്ത് തുടങ്ങിക്കോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒരേ നിർബന്ധമായിരുന്നു ഞാൻ അവിടെ തന്നെ രണ്ടാഴ്ച വിഷു കഴിഞ്ഞിട്ട് പോന്നാ മതിയെന്ന്. അതുവരെയൊക്കെ കുറച്ചും കൂടി റെസ്റ്റ് എടുക്കണം, ചൂടുവെള്ളം കൊണ്ട് ഒഴിയണം അങ്ങനെയൊക്കെ. പക്ഷെ ഒന്നും ഞാൻ ചെയ്തില്ല ഗൈസ്. കാരണം ഇവിടെ വന്നാൽ ഞാൻ തടി കൂടും, വീട്ടിലിരുന്ന് ഉറപ്പായിട്ടും ഞാൻ തടി കൂടും. കാരണം ഫുഡ് മേശയുടെ മുകളിലേക്ക് എത്തും, എല്ലാം എൻ്റെ അങ്ങനെ മുന്നിലേക്ക് എത്തും, ഒന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഫുഡൊക്കെ നന്നായി കഴിക്കും, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ തടി വെക്കുകയും ചെയ്യും. അതാണ് പ്രശ്നം.
ഉറക്കം വരുന്നുണ്ട്.
ഇനി നമ്മൾ ചെറിയൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ എന്തായാലും ഞാൻ ഇടുന്നതായിരിക്കും.
ഏപ്രിൽ ഏപ്രിലിൽ ഫുള്ള് ട്രിപ്പ് ഉണ്ട്. ഇപ്പൊ നാളെ നമ്മള് ചെറിയ ട്രിപ്പ്, ട്രിപ്പ് എന്നല്ല ജസ്റ്റ് ഒരു പുറത്തേക്കൊന്ന് പോയി വരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫാമിലി ആയിട്ട് അടിപൊളിയായിട്ട് പോണം.
ഇനി നമ്മളെന്തായാലും പോവട്ടെ, എവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു. ഗൈസ്, ഞങ്ങള് നല്ല സമയത്താ വന്ന് ഇവിടെ ഒരു ഒറ്റ കട തുറന്നിട്ടില്ല.
പക്ഷെ എവിടെയൊക്കെ ഉണ്ടാവും.
ബേക്കറി ഉണ്ട്. ഈശ്വരാ, എന്തായാലും പോയി നോക്കാം. എനിക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് ഗൈസ്. എവിടെ എവിടെ ഇവിടാണോ? ഇതാണോ ഞാൻ പഠിച്ചതിന്റെ എവിടെയാണ് ഇതുള്ളത്? ഇവിടെയാണ് എന്റെ പി എസ് സി ക്ലാസ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇതിന്റെ ഇപ്പുറത്താണ് ഇതുണ്ടായിരുന്നത്. വെറുതെ ഞാൻ ഇവിടെ തിരക്കുണ്ടായിരുന്നേ. എനിക്കിപ്പഴാ അറിയുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പഴാണ് മനസ്സിലാക്കണത് ഇവിടെയാണ് നമുക്ക്. ഞാൻ കുറെ പേരുടെ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്,
വേറെ കൊണ്ടൊന്നുമില്ലല്ലോടി.
കാണുന്നില്ല കേട്ടോ. ആ പൊക്കോ. ഗൈസ്, എനിക്ക് എക്സ്കലേറ്ററിന്റെ മുകളിൽ കൂടെ കയറാൻ പേടിയാണ്. സോ ഞങ്ങൾ വീണ്ടും ലിഫ്റ്റിലേക്ക്. ഗൈസ്
താഴെ പോയി ഷൂ നോക്കിയാലോ?
ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഷൂ വാങ്ങിക്കാൻ നിന്നപ്പോഴാണ് അരുൺ സാറിനെ കണ്ടേ. അപ്പോൾ അരുൺ സാറ് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഇവർക്ക് എന്തോ മീറ്റിങ്ങോ എന്തൊക്കെ ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണ് ഒരു അവിൽ മിൽക്കും പിന്നെ മൊജിറ്റോ പിന്നെ ആ സാറിന് ചായ മതി എന്ന് പറഞ്ഞപ്പോൾ ചായ അല്ല ഗൈസ്, കാപ്പിയായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഞാനിത് അവിടെ ഇരുന്ന് കഴിച്ചു, കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്ന് അങ്ങനെ കുറച്ച് നേരം ഞാൻ പോസ്റ്റായി ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഫോണിലെ കാരണം ഞാനതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. ഇവർക്ക് ആ ചെങ്ങ ബിസിനസ്സിൻ്റെ ഒക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാട്ടോ. നമുക്ക് എന്നാലും ഇവിടുന്ന് കുറച്ച് പർച്ചേസ് ചെയ്യാണ്ട് അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. കാരണം ഇവിടെ അടുത്തൊന്നും ഒരു കടകളും തുറന്നിട്ടില്ല ഗൈസ്. പിന്നെ ഷൂവിൻ്റെ ഈ ഒരു ഷോപ്പ് കണ്ടു, പക്ഷെ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ നമുക്കൊന്നും സെറ്റായിട്ട് തോന്നിയില്ല. അത് കാരണം അവിടെ കയറിയില്ല. പിന്നെ നമ്മൾ എന്തായാലും ആനിവേഴ്സറിക്ക് എന്തായാലും ഡ്രസ്സ് വാങ്ങിക്കണമല്ലോ, അപ്പോൾ അത് നോക്കാൻ വേണ്ടി കയറി. ഇവിടെയും എനിക്കധികം സെറ്റായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ എനിക്ക് കുറച്ച് റൂമിക്കുള്ളത്, ബാത്റൂമിക്കും പിന്നെ നമ്മുടെ റൂമിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വാങ്ങിക്കണ്ടായിരുന്നു. കംഫേർട്ട്, പേസ്റ്റ്, പിന്നെ എന്താ മറ്റേ സ്മെല്ലിന് വയ്ക്കുന്ന സംഭവം, അങ്ങനെ അങ്ങനെ പിന്നെ എന്തുട്ടാ മൗത്ത് വാഷ്, അങ്ങനത്തെ കുറച്ച് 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 ഐറ്റംസ് നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ എടുത്തു. പിന്നെ ബാത്റൂം കഴുകണ ഈ സംഭവം എൻ്റെ പൊട്ടിപ്പോയി ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കണ്ടപ്പോൾ ഞാൻ ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ ഇതൊക്കെ പിടിച്ചിട്ടാട്ടോ ലിഫ്റ്റിൽ കയറാൻ നിൽക്കുന്നത്. അങ്ങനെ ഇത് ഇത് ഈ ഐറ്റംസൊക്കെ ആട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ നമ്മൾ ലിഫ്റ്റ് ഒന്ന് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ മുന്നേ പഠിച്ച ഗുരുകുലം പി എസ് സി സെൻറ്റർ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കുറച്ചാക്കാൻ രണ്ട് മാസം പോയിട്ടുള്ളൂ, പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഒരു നൊസ്റ്റു അടിച്ചു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഞങ്ങളിതേ കാറിൻ്റെ ഇവിടെ ബാക്കിൽ കൊണ്ടിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി നമുക്ക് ഷൂ വാങ്ങിക്കണം ഗൈസ്. ആദർശേട്ടന് ഞാൻ ഷൂ വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് മെയിനായിട്ട്. പക്ഷേ ആദർശേട്ടൻ്റെ ഷൂ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി നമ്മൾ എന്തെങ്കിലും കടകൾ നോക്കണം ഇനി.
ഫൈനലി ഞങ്ങളൊരു ഷൂ ഷൂവിന്റെ ഷോപ്പ് കണ്ടുപിടിച്ചു ഗൈസ്. ഇവിടെ എല്ലാതും ക്ലോസ് ആണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു കടയുണ്ട് ഗൈസ്. ഞങ്ങൾ വണ്ടി തിരിക്കട്ടെ. ഒരു ചേട്ടനവിടെ മാങ്ങയൊക്കെ ഇരുന്ന് പൊട്ടിക്കുന്നുണ്ട് കണ്ടോ.
പാട്ടി വാങ്ങിക്കൊണ്ടിരിക്കല്ലേ.
പിന്നെ എന്തേ ഗൈസ്, ഇതാണ് ഞങ്ങൾ വന്നത്. ഗൈസ്, വന്ന് കയറി പിന്നെ ആദർശേട്ടന് ഇഷ്ടപ്പെട്ട ഷൂ ആണ് ഈ പച്ച. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചെരുപ്പ് ഊരണോ? വേണ്ട ഗൈസ്, നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പൊ കയറി പോണം.
ഇവിടെ കയറിയതും ആദർശേട്ടൻ വീണ്ടും ഈ പച്ച ഷൂ തന്നെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. മുന്നേ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ അത്രേ നടക്കാറ്, പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് തീരെ തീരെ സെറ്റായില്ല കളറൊന്നും. പിന്നെ ഈ ഒരു ബ്ലൂ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഒരു ബ്രൗൺ കളർ വരണതായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ വരുന്നത് ഇങ്ങനെ കണ്ണാടിയിൽ നോക്കി ഗൈസ്, ഞാൻ നന്നായി തടിച്ചിട്ടുണ്ട്. നന്നായി എന്ന് വെച്ചാൽ നല്ല രീതിക്ക് തടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭയങ്കര ചടുപ്പ് എനിക്കുണ്ട്. പുറത്തേക്ക് ഇറങ്ങാനടക്കം എനിക്ക് എന്തോ ഒരു പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദർശമായിട്ട് ഇതാ ഓരോ ഷൂ ആയിട്ട് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായത് ഇതേ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ ആ സംഭവം തന്നെ കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. പിന്നെയും നമ്മൾ കുറേ എണ്ണമൊക്കെ ഇങ്ങനെ നോക്കി ലാസ്റ്റ് നമ്മൾ എനിക്കിഷ്ടമായത് തന്നെ എടുത്തു കേട്ടോ. ആദർശേട്ടന് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കണത്. പക്ഷെ എനിക്കിഷ്ടപ്പെടണതൊക്കെ ആദർശേട്ടന് ഇഷ്ടപ്പെടുമല്ലോ.
ഗൈസ്, ഞങ്ങള് വാങ്ങിച്ചു, ഷൂ വാങ്ങിച്ചു. ഇനി നമുക്കൊരു ഡ്രസ്സും കൂടി വാങ്ങിക്കാണ്ടായിരുന്നു. പക്ഷെ ഇവിടെ മിക്ക കടകളും ക്ലോസ് ആണ് ഗൈസ്. ഇതും ഇതന്നെ എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാട്ടോ ഷൂ. നോക്കാം. നാളെയാണ് നമ്മള് ട്രിപ്പ് പോണേ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് നമ്മുടെ ആനിവേഴ്സറി. അപ്പം ആനിവേഴ്സറിക്ക് ഡ്രസ്സ് എടുക്കണം. പിന്നെ ട്രിപ്പ് പോകുമ്പോൾ എന്തെങ്കിലും ഞാനാച്ചെങ്കിൽ ഈ ഡ്രസ്സ് ഇന്നെടുത്തിട്ട് അല്ലെങ്കിൽ നാളെ പോകുമ്പോൾ അതൊക്കെ ഇതിട്ടാൽ മതിയായിരുന്നു. എനിക്കാച്ചെങ്കിൽ അപ്പോൾ പണ്ടത്തെ പോലെ എല്ലാ ഡ്രസ്സും ചേരില്ലേ ഗൈസ്, ആകെ അണ്ണാച്ചിക്കോലാവും ഞാൻ ഇടുമ്പോൾ. അപ്പൊ എനിക്ക് എനിക്ക് കംഫർട്ട് ആവണ ഡ്രസ്സ് തന്നെ വേണം. ഇതൊക്കെ ഭയങ്കര കംഫർട്ടാട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാ.
വിശക്കുണ്ട്.
ഗൈസ്, ഇവിടെ ഒരു കട കണ്ടിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. അപ്പൊ ഇവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേറി നോക്കട്ടെ കേട്ടോ. ഞാൻ അങ്ങനെ പറയുമ്പോ നിങ്ങൾക്ക് ആകെ ബോറടിക്കോ അതോ ചട എന്നിട്ട് പറയാ വെറുപ്പിക്കലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ സുഖം. ഉമ്മച്ചേ ഗൈസ്, ഇവിടെ നിന്ന് മഴ ചാറുന്നുണ്ട്. ഇവിടെ ഒന്നും നമുക്ക് സെറ്റ് ആയില്ല അന്ന് നമ്മൾ ഉദ്ദേശിച്ച സംഭവങ്ങളൊന്നും കിട്ടിയില്ല. ഗൈസ്, ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ഇവിടേക്ക് സിനിമയൊക്കെ കണ്ടിട്ട് രാത്രി നമ്മളൊക്കെ കയറാറുണ്ട്. നല്ല സ്പോട്ടാണ്, മറ്റേ കൊള്ളിയും ബോട്ടിയും പിന്നെ കൊള്ളിയും ബീഫൊക്കെ ഇട്ട സംഭവം. അപ്പോൾ ഇവിടെ ഇറങ്ങി.
എനിക്കൊരു മധുരം
ഇതെന്ത് എക്സ്പ്രഷനാ?
ചോറിന്
ചൂട്
ആവി കയറുന്നുണ്ട്.
ബീഫ്. ഗൈസ്, ബീഫ് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണം. ഞാൻ അങ്ങനെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായി തോന്നുന്നു. പക്ഷെ നല്ല ചൂടാണ്, കഴിക്കാൻ നന്നായിട്ടുണ്ട്.
ഒരു കഷ്ണം.
ബീഫ് കഴിക്കും. ബീഫ് അടിപൊളിയാണ് കേട്ടോ. പറ പറ.
പ്രേരിപ്പിക്കേണ്ട ഒരു സമയത്ത് ഞാൻ ഓളക്കാളും വലിയ ബ്ലോഗറാവും. രസമുണ്ട്.
ഗൈസ്, ആദർശേട്ടൻ രണ്ട് ദോശയും കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആദർശേട്ടൻ രണ്ട് പൊറാട്ടയും ഒരു ദോശയും കൂടി പറഞ്ഞിട്ടുണ്ട്. പറ.
ഇവിടേക്ക് മാത്രമായിട്ടൊരു ബ്ലോഗറിനെ വെക്കുന്നുണ്ട്. ഇത് അടിപൊളി സ്ഥലമാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ ഷൂ ഒക്കെ കിട്ടി, ഷൂ ഒക്കെ വാങ്ങിച്ച്, പിന്നെ നമ്മളെ വീട്ടിലേക്കുള്ള സാധനങ്ങള്, പിന്നെ എനിക്ക് വേണ്ട ഡ്രസ്സല്ല, കുറച്ച് ഐറ്റംസ് ഞാനും വാങ്ങിച്ചു. പക്ഷെ നമുക്ക് ഇപ്പോഴും ആനിവേഴ്സറിക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ചേക്കണത് നാളെ പോയി വരുമ്പോൾ അവിടെയൊക്കെ ഷോപ്പുകൾ കാണുമല്ലോ, അപ്പൊ അവിടുന്ന് അങ്ങനെ വാങ്ങിക്കാന്നാ വിചാരിച്ചേ. ഇപ്പൊ ഒരു ഒറ്റ കടകളും അവിടെ തുറന്നിട്ടില്ല. ഇപ്പൊ തുറന്ന കടയിൽ നിന്ന് എനിക്ക് വേണ്ട ഐറ്റം എനിക്ക് കിട്ടി. ഇനി അപ്പൊ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ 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 പറ,
ബൈ.
എന്തെങ്കിലും പറ. എന്റെ യൂട്യൂബ്
എടി, എൻ്റെ ജിം ട്രെയിനർ ആ ബൈക്ക് ഓടിക്കുന്ന എൻ്റെ ജിം ട്രെയിനർ വേണ്ട.
ഓ അല്ല, എന്റെ യൂട്യൂബിനെ പറ്റി എന്തെങ്കിലും പറ,
യൂട്യൂബിനെ പറ്റിയിട്ട് എന്താ പറയണ്ടേ?
ഉറക്കെ പറയ്, എന്നാലേ എനിക്ക് കേൾക്കുള്ളൂ.
ഞാൻ ഇത്ര നേരം മെല്ലല്ലേ പറഞ്ഞ.
ഞാൻ നന്നായി ഉറക്കെ സംസാരിച്ചിരുന്നു, പറ. ചേട്ടനൊന്നും പറഞ്ഞിട്ടില്ല,
ഞാൻ ഒക്കെ പറയും. ഞാൻ സമയമാകുമ്പോൾ ഞാൻ ഇങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും.
വെറുതെ ഡയലോഗ്
ഡയലോഗൊന്നല്ല, ഈ കണ്ടോണ്ട് ഞാൻ സെറ്റായിട്ട് വരും.
എനിക്ക് ഞാൻ എന്തായാലും തടി കുറയ്ക്കണം ഗൈസ്. അപ്പൊ എന്തായാലും ഞാൻ ഈ തടി കുറ ഇനി ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ആ അവരിങ്ങനെ പുറത്ത് പോയി ഫുഡൊക്കെ വെച്ചിട്ട് എങ്ങനെ തടി കുറയ്ക്കുമെന്ന്. പക്ഷേ ഞങ്ങൾ എന്തായാലും രണ്ടാം തീയതി ഞങ്ങളുടെ ആനിവേഴ്സറി കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ഒരു നന്നായിട്ട് നന്നായിട്ട് ഞങ്ങൾ ടൈറ്റ് ഷെഡ്യൂൾ തന്നെ സെറ്റ് ചെയ്തിട്ട് ഹാർഡ് വർക്ക് ചെയ്ത്
പക്കാ ഹാർഡ് വർക്കിങ്. മൂന്നാം തീയതി തൊട്ട് നമ്മള് ജിമ്മും, മൂന്നാം തീയതി തൊട്ട് ജിം. മൂന്നാം തീയതി ദിവസം വരുന്നത് ഞായറാഴ്ച ഒന്നല്ലല്ലോ.
അങ്ങനെയാവും. അല്ല അല്ല മൂന്നാം തീയതി തൊട്ട് നമ്മൾ നേരെ ജിമ്മിക്ക് പോകും. പിന്നെ ഫുൾ ടൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് സെറ്റാവും. അപ്പോൾ ബൈ.